കിരണാണ്, കിരൺ മംഗലശ്ശേരിയിൽ നിന്നും. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ചരിത്ര പ്രസിദ്ധമായ pazhanji palli perunnal രണ്ടായിരത്തി ഇരുപത്തിനാല് അണിനിരക്കുന്ന ഗജവീരന്മാർ എന്ന് പറയുന്ന ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇത് കാണാത്തവർ ദയവായി ആ വീഡിയോ കൂടി ഒന്ന് കണ്ടിട്ട് വന്ന് ഇത് കാണുക. കാര്യം ഇതിൽ നമ്മൾ ആ വീഡിയോയിൽ പറയാത്ത ഗജവീരന്മാരെ പറ്റിയിട്ടും പുതിയതായിട്ട് നമുക്ക് കിട്ടിയ ചെറിയ ചെറിയ അപ്ഡേറ്റുകളുമാണ് ഇന്നത്തെ ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് കാണാത്തവർ ആദ്യം അത് പോയി കാണുക. അതിലാണ് ഒരുപാട് ഗജവീരന്മാരെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ടാമത് വന്ന പുരാഘോഷ കമ്മിറ്റികളും, പുരാഘോഷമല്ല സോറി പെരുന്നാൾ ആഘോഷ കമ്മിറ്റികളും, ഒരു രണ്ട് മൂന്ന് പേര് ആ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, പെരുന്നാൾ ആഘോഷ കമ്മിറ്റിയാണെന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം ഞാൻ പുരാഘോഷം പുരാഘോഷ കമ്മിറ്റികളെന്നിങ്ങനെ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് ഓട്ടോമാറ്റിക് അത് കയറി വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ വീഡിയോയിൽ മാറ്റാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം അത് പോയി കാണുക, അതിനുശേഷം ഇത് കാണുക. കാരണം അതിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കാത്ത, അതായത് പുതിയതായിട്ട് വന്നിട്ടുള്ള കമ്മിറ്റികളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ട്, അതും എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനിയും പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോക്കുള്ളിലേക്ക് പോകാം. ചരിത്രപ്രസിദ്ധമായ pazhanji palli perunnal രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് നടക്കും. പഴഞ്ഞിയുടെ ഗജരാജാക്കന്മാർ എന്ന് പറയുന്ന വീഡിയോയുടെ രണ്ടാം അധ്യായത്തിലേക്കാണ് ഇന്ന് നമ്മൾ നിങ്ങളെ ക്ഷണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ അധ്യായം കാണാത്തവർ ദയവായി അത് പോയി കാണുക. അത് കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക. കാര്യം അതിലാണ് ഏറ്റവും കൂടുതൽ ഗജരാജാക്കന്മാരെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം മിസ് ചെയ്യാതെ അതാദ്യം പോയി കാണുക. രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നു. മെയിൻ റോഡ് പട്ടിത്തടം പെരുന്നാൾ ആഘോഷ കമ്മിറ്റി അവരുടെ ആദ്യത്തെ അധ്യായത്തിൽ അവർക്ക് ഒരു ഗജവീരനാണ് ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഗജരാജൻ ഗജരാജകുമാരൻ അക്കിക്കാവ് കാർത്തികേയനോടൊപ്പം ഗജരാജൻ പനയനാർക്കാവ് കാളിദാസനും അവരോടൊപ്പം കടന്നു വരും. അതോടുപോലെ വെസ്റ്റേൺ ബറ്റാലിയൻ പെരുന്നാൾ ആഘോഷ കമ്മിറ്റി ഗജരാജൻ കൂറ്റനാട് വിഷ്ണു, അതായിരുന്നു അവർ ആദ്യത്തെ അധ്യായത്തിൽ നമ്മളെ അറിയിച്ചിരുന്ന ഗജവീരൻ. അപ്പോൾ ആ ഗജവീരൻ മാറി കണ്ണൂരിന്റെ സുൽത്താൻ ഗജരാജൻ ഓലയമ്പാടി ഗണപതിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുസാഡോസ് പഴഞ്ഞി പുരാഘോഷ കമ്മിറ്റി അവരുടെ ഗജരാജനെ അറിയിച്ചിരിക്കുന്നു. ഗജരാജൻ നൂലാടുമ്മേൽ ഗണപതിയാണ് അവരോടൊപ്പം കടന്നു വരുന്നത്. നൂലാടുമ്മേൽ ഗണപതി എന്ന് പറയുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കാം. മറ്റാരുമല്ല, നമ്മുടെ പഴയ നമ്മുടെ വടക്കുന്നാഥൻ ഗണപതിയാണ് ഇപ്പോഴത്തെ പുതിയ നാമധേയത്തിലെത്തുന്ന നൂലാടുമ്മേൽ ഗണപതി.
കോബ ജെറുസലേം പെരുന്നാൾ ആഘോഷ കമ്മിറ്റി ആദ്യത്തെ അധ്യായത്തിൽ അവർക്ക് ഒരു ഗജവീരനാണ് ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഗജരാജ കൊടുമുടി ചെറുപ്പുളശ്ശേരി അനന്തപത്മനാഭനോടൊപ്പം ചെത്തല്ലൂരിന്റെ വല്യാന സാക്ഷാൽ ഗജരാജൻ ചെത്തല്ലൂര് മുരളീകൃഷ്ണനും അവരോടൊപ്പം കടന്നു വരുന്നു. യങ്സ് പെരുന്നാൾ ആഘോഷ കമ്മിറ്റി ഗജരാജ ഹിമവാൻ ചിറക്കൽ കാളിദാസനോടൊപ്പം വള്ളുവനാടിന്റെ വല്യാന സാക്ഷാൽ ചെറുപ്പുളശ്ശേരി രാജശേഖരനെയും അവർ അവരുടെ രണ്ട് ഗജവീരന്മാരായി അറിയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ബാങ്ക് അവന്യൂ പെരുന്നാൾ ആഘോഷ കമ്മിറ്റി ഗജകേസരി അമ്പാടി മഹാദേവൻ അവരുടെ ഗജരാജനായി അറിയിച്ചിരിക്കുന്നു. ചെറുതുരുത്തി പെരുന്നാൾ ആഘോഷ കമ്മിറ്റി ഗജരാജൻ മച്ചാട് ശ്രീ അയ്യപ്പൻ അവരുടെ ഗജവീരനായി കടന്നുവരും. അടുത്തൊരു അപ്ഡേറ്റ്, വടക്കുമുറി അരിവായ പെരുന്നാൾ ആഘോഷ കമ്മിറ്റി മാതംഗമാണിക്യം പാറന്നൂർ നന്ദൻ അവരോടൊപ്പം കടന്നു വരുന്ന ഗജവീരനാണ്.
ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നവോദയ പെരുന്നാൾ ആഘോഷ കമ്മിറ്റി കിഴക്കുമുറി ഗജരാജൻ പുതുശ്ശേരി വിജയൻ അവരോടൊപ്പം കടന്നുവരും.
അപ്പോൾ ഇത്രയും ഗജവീരന്മാരാണ് രണ്ടാമത്തെ അധ്യായത്തിൽ. ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ പെരുന്നാളിന്. അപ്പോൾ രണ്ടാമത്തെ അധ്യായവും ഫൈനൽ അധ്യായവുമായിരിക്കും ഇതെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇത്രയും ഗജവീരന്മാരാണ് പഴഞ്ഞിയിൽ പഴഞ്ഞി ഗജ സംഗമത്തിൽ ഇക്കൊല്ലം പങ്കെടുക്കുന്നത്.
പഴഞ്ഞി പള്ളി പെരുന്നാളിനെ സംബന്ധിക്കുന്ന മറ്റൊരു കുഞ്ഞ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് പഴഞ്ഞി പള്ളി പെരുന്നാളിന് ഗ്ലാമർ ബോയ്സിൻ്റെ സുന്ദര കേസരിക്ക് പട്ടാഭിഷേകം. സുന്ദര ഗജകേസരി മധുരപ്പുറം കണ്ണന് പഴഞ്ഞി മുത്തപ്പൻ്റെ മണ്ണിൽ പട്ടാഭിഷേകം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് വൈകുന്നേരം മൂന്ന് മണിക്ക് ഗ്ലാമർ ബോയ്സ് ജെറുസലേം പെരുന്നാൾ ആഘോഷ കമ്മിറ്റി ഗജേന്ദ്ര വീരപ്രതാപി പട്ടം നൽകി ആദരിക്കുന്നു. ഇനി മുതൽ അവൻ ഗജേന്ദ്ര വീരപ്രതാപി മധുരപ്പുറം കണ്ണനായി അറിയപ്പെടും. അപ്പോൾ ആ ഒരു ചെറിയ പരിപാടികളിലൂടെ പങ്കെടുക്കുവാനായിട്ട് എല്ലാ പെരുന്നാൾ പ്രേമികളെയും നമ്മൾ ഗ്ലാമർ ബോയ്സിൻ്റെ തട്ടകത്തിലേക്ക് ക്ഷണിക്കുന്നു.
ആദ്യത്തെ അധ്യായം കാണാത്തവർ ദയവായി അത് മിസ് ചെയ്യരുത്. അത് ആദ്യമേ പോയി കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക. അപ്പോൾ തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോയുമായി എത്താം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി good bye from Kiran Mangalassery.